മൂലമറ്റം ബിഷപ്പ് വയലിൽ മെഡിക്കൽ സെന്റർ സുവർണ ജൂബിലിയുടെ ഭാഗമായി വിപുലീകരിച്ച് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തനം ആരംഭിച്ചു. തിരുഹൃദയ സന്യാസി സ്ഥാപക പിതാവായ ധന്യൻ കദളിക്കാട്ടിൽ മത്തായച്ചന്റെ നാമത്തിൽ സ്ഥാപിച്ചിരിക്കുന്നതാണ് ഈ കെട്ടിടം. പാലാ പ്രൊവിൻസിന്റെ കീഴിൽ വരുന്ന തിരുഹൃദയ സന്യാസികൾ നേതൃത്വം നൽകുന്ന ബിഷപ്പ് വയലിൽ മെഡിക്കൽ സെന്റർ ആധുനിക സംവിധാനങ്ങളോടെയാണ് വിപുലീകരിച്ചിരിക്കുന്നത്. പാവപ്പെട്ടവർക്ക് പ്രത്യേക സംരക്ഷണം നൽകുന്ന യൂണിറ്റും ഇവിടെ പ്രവർത്തിച്ചു വരുന്നു. ജോജി ജയ ഫോട്ടോസ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
മൂലമറ്റം ബിഷപ്പ് വയലിൽ മെഡിക്കൽ സെന്ററിന്റെ സുവർണ ജൂബിലി അടുത്തു വരുന്ന ഈ കാലയളവിൽ തിരുഹൃദയ സന്യാസിനി സമൂഹ സ്ഥാപക പിതാവായ ധന്യൻ കദളിക്കാട്ടിൽ മത്തായിച്ചന്റെ നാമത്തിൽ ഒരു ന്യൂ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിക്കാൻ സാധിച്ചു എന്നത് ഏറെ ചാരിതാർത്ഥ്യമാണ്. ഈശോയുടെ തിരുഹൃദയത്തിന് പ്രതിഷ്ഠിതമായ അതിമനോഹരമായ ഒരു ദേവാലയം ഈ കെട്ടിടത്തിന്റെ മാറ്റുകൂട്ടുന്നു. രോഗികളുടെ ശാരീരിക മാനസിക തലങ്ങളിൽ അവരുടെ സൗഖ്യത്തിന് ആഗ്രഹിക്കുന്നതിനോടൊപ്പം അവരുടെ ആത്മീയ തലങ്ങളിൽ കൊടുക്കുന്ന കരുതൽ ഏറെ ശ്രദ്ധയാകർഷിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ 6 മണിക്ക് വിശുദ്ധ കുർബാനയും തുടർന്ന് ദിവ്യകാരുണ്യ ആരാധനയും നടത്തപ്പെടുന്നു. എല്ലാ ആദ്യ വ്യാഴാഴ്ചകളിലും 33 മണി ആരാധന നടത്തപ്പെടുന്നു. ദൈവികമായ ഈ വിരുന്ന് ആസ്വദിക്കാനും അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും എല്ലാവർക്കും സുസ്വാഗതം. പുതിയതായി ആരംഭിച്ച ആതുരാലയത്തിന്റെ ചികിത്സാ സൗകര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക്. Ophthalmology, optical shop, dental department, physiotherapy, oncology and geriatric care unit, അതായത് പ്രായമായവർക്ക് പ്രത്യേക ശുശ്രൂഷ നൽകി സംരക്ഷിക്കുന്ന ഭവനം. ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള നേഴ്സിംഗ് സ്കൂൾ അർപ്പണബോധമുള്ള അനേകം ആതുര ശുശ്രൂഷകരെ ലോകത്തിന് സമ്മാനിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നു. ഈ ആതുരാലയത്തെ അതുല്യമാക്കുന്നത് കാര്യക്ഷമമായി ഇവിടെ പ്രവർത്തിക്കുന്ന മെന്റൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റാണ്.
ഏതാണ്ട് 4.5 പതിറ്റാണ്ടായി idukki യുടെ മടിത്തട്ടിൽ പ്രൗഢിയോടെ നിലകൊള്ളുന്ന ഒരു ആതുര ശുശ്രൂഷ സ്ഥാപനമാണ് മൂലമറ്റം ബിഷപ്പ് വയലിൽ മെഡിക്കൽ സെന്റർ. പടിപടിയായുള്ള ഈ സ്ഥാപനത്തിന്റെ വളർച്ച ഏറെ ശ്ലാഘനീയമാണ്. ആത്മീയവും മാനസികവും ശാരീരികവുമായ സൗഖ്യം നൽകി ഇന്നും ഈ സ്ഥാപനം നിലകൊള്ളുന്നു. ആധുനിക ചികിത്സാ രംഗത്തെ രോഗനിർണയ പരിശോധനകൾക്ക് അനിവാര്യമായ സ്കാനിങ്ങിന് വേണ്ടി അതിനൂതനവും ലോകോത്തര നിലവാരവുമുള്ള 96 സ്ലൈസിന്റെ CT scan മൂലമറ്റം ബിഷപ്പ് വയലിൽ മെഡിക്കൽ സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ച വിവരം സസന്തോഷം അറിയിച്ചുകൊള്ളുന്നു. ദൈവത്തിന്റെ കയ്യൊപ്പ് പറഞ്ഞിരിക്കുന്ന മൂലമറ്റം ബിഷപ്പ് വയലിൽ മെഡിക്കൽ സെന്ററിൽ നിന്നും ദൈവിക സ്പർശം അനുഭവിക്കുവാൻ നമുക്ക് ഇടവരട്ടെ.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.